എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു ഹോസ്പിറ്റലിലേക്ക് രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപേക്ഷിക്കാവുന്നതാണ്. ബാച്ചിലർ ഡിഗ്രിയോ നഴ്സിംഗിൽ ഡിപ്ലോമയോ ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. ഡി എച്ച് എ ലൈസൻസ് ഉണ്ടായിരിക്കണം. ഹോം കെയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പേഷ്യൻസിനെ വീട്ടിൽ നിന്ന് കെയർ ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കണം. കമ്പനി രണ്ട് വർഷത്തെ visa, transportation, health insurance, annual leave ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six seven one seven three double two zero എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ദുബായിലെ റോദ ഹോട്ടൽസിലേക്ക് സോസ് ഷെഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഷെഫിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ അവസരമുള്ളത്. താല്പര്യമുള്ളവർ H R dot R B R at Roda hyphen hotels dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ can garage കമ്പനിയിലേക്ക് ഓട്ടോമൊബൈൽ മെക്കാനിക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Mechanical works, A C works ഇതെല്ലാം നന്നായി അറിയുന്നവരെയാണ് നോക്കുന്നത്. കേരളത്തിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ അഖിൽ കല്ലേലിൽ അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന ഇമെയിൽ I ഡിയിലോ zero five six nine five three one zero four eight എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ദുബായിലെ ജെ സി ബി എൽ ഗ്രൂപ്പിലേക്ക് റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പ് ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ബാങ്കിങ് സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഫ്രഷേഴ്സിനും അവസരമുണ്ട്. താല്പര്യമുള്ളവർ banking D X B at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five two three five seven four five three zero എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി മൂവായിരം മുതൽ നാലായിരം ദിർഹംസ് വരെയാണ് പറയുന്നത്. അതുകൂടാതെ പെട്രോൾ അലവൻസും ഉണ്ടായിരിക്കും.
ജോബ് ലൊക്കേഷൻ ദുബായിലാണ്. മെയിൽസിനാണ് അവസരമുള്ളത്. സ്വന്തമായി വിസയും കാറും ഉള്ളവർ ഉള്ളവർക്കാണ് അവസരമുള്ളത്. സർവീസ് ചാർജൊന്നും ഈടാക്കുന്നില്ല. താല്പര്യമുള്ളവർ zero five eight five zero three five zero one zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ബർദുബായിലെ മെഡിക്കൽ സെൻറ്ററിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ജി പി ഡോക്ടറുടെ വേക്കൻസിയും ഗൈനക്കോളജിൻ്റെ ഗൈനക്കോളജിസ്റ്റിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കേരളത്തിലുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero double five double six double three nine one seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ഗ്രോസറി ഐറ്റംസ് പർച്ചേസ് സെക്ഷനിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ജോബ് ലൊക്കേഷൻ ദുബായിലാണ്. മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം സി വി അയക്കാനാണ് കമ്പനി ആവശ്യപ്പെട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five two eight zero four eight zero five one എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അലൈനിലുള്ള ഒരു ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. വിസ, എമിഗ്രേഷൻ പ്രൊസീജിയേഴ്സ്, അതുകൂടാതെ അറബി ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ എന്നിവയെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് ആവശ്യമുള്ളത്. താല്പര്യമുള്ളവർ zero five eight two eight nine five seven eight three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അബുദാബിയിലെ ഒരു കമ്പനിയിലേക്ക് ചിപ്പ് ലെവൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ golden cloud computer dot A E at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ zero double five nine one nine two eight one two എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആൻഡ് സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero double five six eight double one double two four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബിയിലെ മീറ്റ് ട്രേഡിംഗ് കമ്പനിയിലേക്ക് ഡെലിവറി സപ്ലൈ ചെയ്യുന്നതിന് രണ്ട് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അബുദാബിയിലെ റൂട്ടെല്ലാം നന്നായി അറിയുന്നവർക്കാണ് മുൻഗണനയുള്ളത്. U A E driving licence ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five four five one seven four two four one എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഒരുപാട് പേര് ഡ്രൈവറുടെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ദുബായിലെ ബൊട്ടിക് റിയൽ എസ്റ്റേറ്റ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. H R manager, property consultant, marketing manager മൂന്ന് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റിയൽ എസ്റ്റേറ്റ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ jobs at key capita properties dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ vacancy H R and admin സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. കേരളത്തിൽ ഉള്ളവർക്കാണ് അവസരമുള്ളത്. രണ്ടാമത്തെ വേക്കൻസി സെയിൽസ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. Staff and school bus transport ഫീൽഡിൽ യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണനയുള്ളത്. താല്പര്യമുള്ളവർ zero five zero two seven eight two eight zero two എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഷാർജയിലെ അൽഫാരിസ് പ്രിൻറ്റിംഗ് അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. മിനിമം രണ്ട് വർഷത്തെ അഡ്വർടൈസിംഗ് ഫീൽഡിലുള്ള യു എ ഇ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അതുകൂടാതെ യു എ ഇ ഡ്രൈക്കണം. രണ്ടാമത്തെ വേക്കൻസി ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയാണ്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. അഡോബ് ഇലിസ്ട്രേറ്റർ, ഇൻഡിസൈൻ, ഫോട്ടോഷോപ്പ് ഇതെല്ലാം നന്നായി അറിയുന്നവർക്കാണ് മുൻഗണനയുള്ളത്. ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. ഈ ഒരു അവസരം പെട്ടെന്ന് തന്നെ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ C V dot Alfaris print at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയായ ബെസ്റ്റ് സ്റ്റാർ സെക്യൂരിറ്റി കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ zero five two six four nine six one four three എന്ന നമ്പറിലോ zero four double three nine double zero three six എന്ന ഓഫീസ് നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. സി വി അയക്കേണ്ടത് info at best star security dot com എന്ന ഇമെയിൽ I ഡിയിലാണ്. ഷാർജയിലെ മെറ്റൽ ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. ഗേറ്റ് ആൻഡ് ഹാൻഡ് റെയിൽ വർക്കുകളെല്ലാം സെയിൽ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. മിനിമം രണ്ട് മുതൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വാലിഡായിട്ടുള്ള U A E driving licence ഉള്ളവർക്കാണ് അവസരമുള്ളത്. അടുത്ത വേക്കൻസി ഓട്ടോ കാഡ് ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാം. താല്പര്യമുള്ളവർ zero five four three double two three one four nine എന്ന നമ്പറിലോ solid steel jobs twenty twenty two at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. അടുത്ത വേക്കൻസി ഡ്രൈവറുടെ വേക്കൻസിയാണ്. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുടെ വേക്കൻസിയാണ്. മിനിമം രണ്ട് വർഷത്തെ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി സ്റ്റോർ അസിസ്റ്റൻ്റ് ആൻഡ് ഹെൽപ്പറുടെ വേക്കൻസിയാണ്.
അഞ്ചാമത്തെ വേക്കൻസി സെയിൽസ് റെപ്രസെൻറ്റേറ്റീവാണ്. ദുബായ് ആൻഡ് നോർത്തേൺ എമിറേറ്റ്സിലെ ആണ് ജോബ് ലൊക്കേഷൻ വരുന്നത്. അടുത്ത വേക്കൻസി മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആണ്. താല്പര്യമുള്ളവർ I B M M S jobs at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു സലൂണിലേക്ക് ബാർബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒന്ന് മുതൽ രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ zero four two three six three double one four എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. സി വി അയക്കേണ്ടത് zero five six nine zero eight five seven zero six എന്ന വാട്സപ്പ് നമ്പറിലോ Sardar Darbar at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലുമാണ് സി വി അയക്കേണ്ടത്. ദുബായിലെ ബിസിനസ് ബേയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അസിസ്റ്റൻറ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡിഗ്രി ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. സാലറി മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയാണ് പറയുന്നത്. അതുകൂടാതെ ആനുവൽ എയർ ടിക്കറ്റും ഇൻഷുറൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ Riyang A T C G at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി കാർപ്പൻ്ററുടെ വേക്കൻസിയാണ്. മിനിമം രണ്ട് വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. അടുത്ത വേക്കൻസി മെയിൽ ഡ്രൈവറുടെ വേക്കൻസിയാണ്. മിനിമം രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ orchid one at E I M dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.